നമ്മുടെ പക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്ന ഇസ്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും എങ്ങനെയാകണമെന്ന് കൃത്യമായി പഠിപ്പിക്കുകയും ഈ ചെയ്യുന്ന നന്മകൾക്ക് മുഴുവനും നാളെ സ്വർഗം വെച്ച് തരികയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പത്രത്തിൽ ഹൈക്കോടതിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എന്താണ് സ്റ്റേറ്റ്മെന്റ്? മലപ്പുറം ജില്ലയിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യക്ക് കാരണം നിറം പോരെന്ന് പറഞ്ഞുവെന്നാണ് ന്യൂസുകൾ. അല്ലാഹു ആലം. നിറം പോരാന്ന് പറഞ്ഞതിന്റെ പേരിൽ സൂയിസൈഡ് ചെയ്തു. കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ട ഒരാളെ അറസ്റ്റ് ചെയ്തു, ആംഗ്യവിക്ഷേപങ്ങൾ ശരിയായില്ലെന്ന് പറഞ്ഞ്. ഈ കാര്യങ്ങളെല്ലാം മതം എത്രയോ കാലം മുമ്പ് സൂക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഓരോ മൈക്രോ ലെവലിലുമുള്ള കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നു. അതിൻ്റെ അടിസ്ഥാനം ഈ ലോകത്തെ മുഴുവനും ഇന്ന് നടക്കുന്ന അനാവശ്യങ്ങളുടെ അടിസ്ഥാനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൻ യളമൻ ലീ മാ ബൈന ലിഹ്യൈഹി വമാ ബൈന റിജ്ലൈഹാ അളമൻ ലഹു അൽ ജന്ന. ആരെങ്കിലും ഒരാൾ നാവുകൊണ്ടും രഹസ്യഭാഗം കൊണ്ടും തെറ്റു ചെയ്യില്ലെന്ന് ജാമ്യം നിന്നാൽ, നാവുകൊണ്ട് ശരിയേ ചെയ്യൂ, സ്വകാര്യ ഭാഗം കൊണ്ട് ശരിയേ ചെയ്യൂ എന്നൊരാൾ എനിക്ക് ജാമ്യം നിന്നാൽ, അളമല്ലഹുൽ ജന്ന, ഞാൻ അവന് സ്വർഗം ജാമ്യം നൽകാം, ഗ്യാരണ്ടി നൽകാം. ചെറിയൊരു വാചകം ഈ ലോകത്തെ മുഴുവൻ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം ഈ രണ്ടു കാര്യങ്ങളാണ്. ഒന്നുകിൽ സ്റ്റേറ്റ്മെന്റ്, അല്ലെങ്കിൽ ലൈംഗിക ചുവയുള്ള സമീപനങ്ങളോ പ്രയോഗങ്ങളോ വികാരങ്ങളോ വികാരപ്രകടനങ്ങളോ. ഈ രണ്ട് കാര്യമാണ് ലോകത്തെ മുഴുവനും ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിറ്റ്ലർ ലോകത്തെ ചാമ്പലാക്കിയത് ആയുധം കൊണ്ടല്ല, നാവ് കൊണ്ടായിരുന്നു ആദ്യം. സയണിസ്റ്റ് വിചാരങ്ങൾ കൊണ്ടായിരുന്നു, അല്ലെങ്കിൽ സയണിസ്റ്റ് വിചാരങ്ങൾക്കെതിരായിരുന്നു, വർഗീയതയുടെ വംശീയതയുടെ സ്റ്റേറ്റ്മെന്റുകളായിരുന്നു. അലമല്ലഹുൽ ജന്ന. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ നാവ് കൊണ്ട് പറയുമ്പോൾ ഒരാളെയും നോവിക്കാൻ പാടില്ല.
മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, സഫാ കുന്നിന്റെ മേലെ വെച്ചുകൊണ്ട് പറയാണ്, അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അന്നഹു കാന അല സഫാ യുലബ്ബി വയഖൂൽ, തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് മഹാനവറുകൾ പറയാണ്, യാ ലിസാനു ഖുൽ ഖൈറാ, അല്ലയോ നാവേ നീ നല്ലത് പറയണം, തഗനം എങ്കിൽ നിനക്ക് നേടിയെടുക്കാനാകും. നീ നല്ലത് പറയണം. വസ്കുത് അൻ ശർരിൻ തസ്ലം, തിന്മയിൽ നിന്ന് നീ മൗനം ദീക്ഷിക്കണം, എന്നാൽ നിനക്ക് രക്ഷപ്പെടാം. മിൻ ഖബ്ലി അൻ തൻദം, ഖേദിക്കുന്നതിന് മുമ്പ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വിളിച്ചു പറഞ്ഞു സഫാ കുന്നിന്റെ മേലെ നിന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, യാ ലിസാൻ, അല്ലയോ നാവേ, ഖുൽ ഖൈറൻ തഗ്നം, നല്ലത് പറഞ്ഞ് ഫലം നേടിക്കോളൂ. വസ്കുത് അൻ ശർരിൻ തസ്ലം, നീ അനാവശ്യം പറയാതെ നീ രക്ഷ നേടിക്കോളൂ. ഖബല അൻ തൻദം, ദുഃഖം വരാതിരിക്കണം, ദുഃഖം വരുന്നതിന് മുമ്പ് നീ രക്ഷപ്പെട്ടോളൂ. ഫഖീല, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, യാ അബാ അബ്ദുറഹ്മാൻ, അല്ലയോ അബൂ അബ്ദുറഹ്മാനെ, അഹാദാ ശൈഉൻ തഖൂലുഹു ഔ ശൈഉൻ സമിഅതഹു, ഇത് നിങ്ങൾ പറയുന്നതാണോ നിങ്ങൾ കേട്ടത് പറയുകയാണോ? അപ്പോൾ പറഞ്ഞു, ഖാല ലാ ബൽ ശൈഉൻ സമിഅതു റസൂലല്ലാഹ്, ഇത് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേട്ടതാണ്. യഖൂലു, അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ന അക്സറ ഖതായാ ഇബ്നു ആദം, മനുഷ്യ സന്തതിയുടെ ഏറ്റവും കൂടുതൽ തെറ്റുകൾ വരുന്നത് ഫീ ലിസാനിഹി, അവൻ്റെ വർത്തമാനത്തിലൂടെയാണ്, നാവിലൂടെയാണ്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ചാറ്റിങ്ങിലൂടെയാണ്. വാട്സപ്പ് നമ്മുടെ നാവാണെന്ന്, വാട്സപ്പ് നമ്മുടെ നാവാണ്. നമ്മുടെ മെസ്സേജുകൾ, നമ്മുടെ ചാറ്റിങ്ങുകൾ നമ്മളെ നരകത്തിലേക്ക് എത്തിച്ചേക്കും. നഊദു ബില്ലാ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നല്ലതല്ലാതെ പറയരുത്, തെറ്റ് പറയരുത്, അനാവശ്യമായ ചാറ്റിങ്ങിൽ നിങ്ങൾ ഇടപെടരുത്. എൻ്റെ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരോട് ചോദിക്കുന്നു, ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നൂറുകണക്കിന് മെസ്സേജ് നിങ്ങൾ വ്യൂ ചെയ്തില്ലേ, സ്ക്രോൾ ചെയ്തില്ലേ? അതിൽ എത്ര ശതമാനം മെസ്സേജ് അത്യാവശ്യമായിരുന്നു?
ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നൂറുകണക്കിന് മെസ്സേജ് സ്ക്രോൾ ചെയ്യാത്ത ഒരു വാട്സപ്പ് യൂസർ ഇവിടെ ഉണ്ടാവൂല. അതിൽ എത്ര ശതമാനം നിങ്ങൾക്ക് അത്യാവശ്യമായിരുന്നു, എത്ര ശതമാനം നിങ്ങൾക്ക് ആവശ്യമായിരുന്നു, എത്ര ശതമാനം നിങ്ങൾക്ക് അനാവശ്യമായിരുന്നു? ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കാൻ പറ്റുമോ? അത്യാവശ്യമുള്ള എത്ര മെസ്സേജുകൾ ഞാൻ ഇന്ന് അറ്റൻഡ് ചെയ്തു, റിപ്ലൈ ചെയ്തു എന്ന്. അനാവശ്യത്തിന് കളയാൻ സമയം എവിടെ? ആവശ്യമില്ലാത്തത് കളയാൻ, ആവശ്യമില്ലാത്തതിന് വിനിയോഗിക്കാൻ നേരം എവിടെ? ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളും ആലോചിക്കണം. ഇന്ന് രാവിലെ മുതൽ ഈ വൈകുന്നേരം വരെ, ഈ രാത്രി വരെ, ഒരുപക്ഷെ ഈ വാഴ നടക്കുമ്പോഴും ചിലരുടെ വിരൽ ഡിജിറ്റൽ സ്ക്രീനിലായിരിക്കും. നാവിനേക്കാൾ വേഗം ചലിച്ചുകൊണ്ടിരിക്കുന്ന വിരലുകൾ, സ്ക്രോളിങ്ങുകൾ. ഇതിലെത്ര ശതമാനം നിങ്ങൾക്ക് അനാവശ്യമായിരുന്നു, എത്ര എണ്ണം അത്യാവശ്യമായിരുന്നു? നിങ്ങൾ ആലോചിക്കണം. എന്റെയും നിങ്ങളുടെയും ആയുസ്സാണ് സ്ക്രോൾ ചെയ്ത് കളയുന്നത്, സമയമാണ് നമ്മൾ ഉരുട്ടിക്കളയുന്നത്. അതുകൊണ്ട് നല്ലതിനു വേണ്ടിയാവണേ, എന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. പ്രിയമുള്ളവരെ, നിങ്ങൾ ഒരാളെയും ഒരു ന്യൂനതയും പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്താൻ പാടില്ല. കറുത്തവളെന്ന് വിളിക്കാൻ പാടില്ല, കുറിയവളെന്ന് വിളിക്കാൻ പാടില്ല, നീളമുള്ളവളെന്ന് വിളിക്കാൻ പാടില്ല, വണ്ണമുള്ളവളെന്ന് വിളിക്കാൻ പാടില്ല. ഇന്ന് കോടതി പറഞ്ഞത് ഇന്നത്തെ പത്രത്തിന്റെ ഫസ്റ്റ് പേജിൽ ഹൈലൈറ്റ് കോളം വന്നിട്ടുണ്ട്. ഒരാളെയും ശാരീരികമായി കുറ്റം പറയരുത്, കുറ്റമില്ലാത്ത ആരുമില്ല. വേദവാക്യം പോലെ ഇന്നലെ ഹൈക്കോർട്ട് പറഞ്ഞത് 1500 കൊല്ലം മുമ്പ് ലോകഗുരുവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 ചില്ലാനം കൊല്ലം മുമ്പ് പറഞ്ഞു വെച്ചു. നമ്മളറിയുന്നില്ല, നമ്മളതിൻ്റെ ഗൗരവം ആലോചിച്ചില്ല. മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, ഖുൽതു യാ റസൂലല്ലാഹ്, അല്ലയോ അല്ലാഹുവിന്റെ ദൂതരേ, ഇന്ന സഫിയ്യത ഇംറഅ വഖാലത് ബിയദിഹാ ഹകദാ കഅന്നഹാ തഅനി ഈ ഖസീറ. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ സഫിയ ബീവിയെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ആംഗ്യം കാണിച്ചു, ഹാക്കദാ, സഫിയ ഇങ്ങനെയാണ്, കഅന്നഹാ തഅനി ഖസീറ, സഫിയക്ക് നീളം പോരാന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, സഫിയ ഇങ്ങനെയാണ്, നീളം പോരാ, കുള്ളത്തിയാണ് എന്ന് പറഞ്ഞു. കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ലഖദ് മസജ്തി ബികലിമത്തിൻ ലൗ മസജ്തി ബിഹാ മാ അൽ ബഹരി ലമുസിജ. അല്ലയോ മോളെ ആയിഷ, നീ ഇപ്പോൾ പറഞ്ഞ ഈ വാചകം അതിന്റെ വിഷം കടലിൽ കലർത്തിയാലും എല്ലായിടത്തും എത്തും. നോക്ക്, ഈ ഒരു വാക്കിന്റെ കാഠിന്യം സമുദ്രത്തിലേക്കിട്ടാൽ ആ സമുദ്രത്തിലെ എല്ലാ ജലത്തുള്ളികളിലും അതെത്തും. ഇത്ര വ്യാപകമായ വിഷമുള്ള പ്രയോഗമാണ് മോളെ ആയിഷ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുത്തു. ലൗ ലഖദ് മസജ്തി ബികലിമത്തിൻ ലൗ മസജ്തി ബിഹാ മാ അൽ ബഹരി ലമുസിജ. ഈ വാക്കിന്റെ ഊക്ക് അത് മുഴുവനും കടലിനെ മുഴുവനും നിറയ്ക്കും. അതുകൊണ്ടങ്ങനെ ഒരു പ്രയോഗം നടത്താൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും വലാ നിസാഉൻ മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ വലാ തൽമിസൂ അൻഫുസകും വലാ തനാബസൂ ബിൽ അൽഖാബ് ബിഅസൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ വമൻ ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ ഈമാനുള്ളവരെ, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, നിങ്ങൾ ഒരാളെയും പരിഹസിക്കരുത്, ഒരാളെയും കളിയാക്കരുത്, ഒരാളെയും നിസ്സാരപ്പെടുത്തരുത്. സോഷ്യൽ മീഡിയയിലാവട്ടെ, സാധാരണ സംഭാഷണത്തിലാവട്ടെ, എവിടെയായാലും നിങ്ങൾ ഒരാളെയും പരിഹസിക്കരുത്, കളിയാക്കരുത് ഒന്നിന്റെ പേരിലും. കാരണം എന്താ? അസാ അൻ യകൂനു ഖൈറൻ മിൻഹും, നിങ്ങൾ കളിയാക്കുന്ന ആൾ ആരായാലും അയാൾ നിങ്ങളെക്കാൾ മെച്ചപ്പെട്ട ആളായിരിക്കും. ഒരുപക്ഷേ നിങ്ങളെക്കാൾ നല്ല ആളായിരിക്കും. നിങ്ങൾ അയാളുടെ നീളം മാത്രം നോക്കിയിട്ട് പറഞ്ഞു നീളമില്ലാത്ത ആളാണ്, അയാൾ മുത്തഖിയായിരിക്കും. എത്രയോ നീളം കുറഞ്ഞവർ നല്ല മനുഷ്യർ. അയാൾ നീളമുള്ള ആളെന്ന് കളിയാക്കിയേക്കും, അയാൾ എത്രയോ നല്ല ആളായിരിക്കും. അങ്ങനെയെല്ലാം നിങ്ങൾ ആരെയും കുറ്റം പറയരുത്. സ്ത്രീ പുരുഷന്മാരെ, നിങ്ങൾ ആരും പരസ്പരം ആരെയും കൊച്ചാക്കരുത്, പരിഹസിക്കല്ലേ, ഇരട്ട പേരിട്ട് വിളിക്കല്ലേ.
മോശപ്പെടുത്തുന്ന പേര് ചില ആളുകളിടും. അങ്ങനെയുള്ള പേരിട്ട് വിളിക്കാനും പാടില്ല. അങ്ങനെ വിളിച്ചാൽ അത് നിങ്ങൾക്ക് കുറ്റമാണ്. നിങ്ങൾ തൗബ ചെയ്തു കൊള്ളണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനാവൂല. ഇന്ന് രാവിലെ പത്രത്തിൽ സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോൾ ഓർമ്മ വന്നത് ഈ ഭാഗമാണ്. അൽഹംദുലില്ലാ, സൂറത്തുൽ ഹുജറാത്ത് അതുപോലെ ഗുണപാഠങ്ങൾ പ്രത്യേകം നിർദ്ദേശിക്കുന്ന അധ്യായങ്ങൾ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അവറുകളുടെ ഖുർആൻ പ്രഭാഷണ പരമ്പരകളിൽ നിങ്ങൾ കേട്ടിട്ടുള്ളതാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ ഇന്നും സോഷ്യൽ മീഡിയയിലുണ്ട്. ഈ ആയത്തുകളൊക്കെ വിശദമായി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടാകും. പ്രിയമുള്ളവരെ, നമ്മൾ പഠിക്കണം. പരിശുദ്ധമായ ഖുർആൻ വേണ്ടതെല്ലാം വേണ്ട അളവിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ ആയത്തിറങ്ങാനുള്ള സാഹചര്യം അഇമ്മത്ത് പറയുന്നു, ഒന്നുകിൽ നസലത്ത് ഫീ സാബിത്ത് ബിൻ ഖൈസ് ബിൻ ഷമ്മാസ് എന്ന സ്വഹാബിയിൽ ഇറങ്ങിയ ആയത്താണ്. സാബിത്ത് ബിൻ ഖൈസ് ബിൻ ഷമ്മാസ് റളിയല്ലാഹു അൻഹു ഒരാളുടെ ഉമ്മയുടെ പേര് പറഞ്ഞുകൊണ്ട് കളിയാക്കി. വിശാലമാണ്, ഞാൻ വായിച്ചു പറയണില്ല. ഒരാളുടെ ഉമ്മ, ഇതാരാണ്? ഇന്നയാളുടെ മകൻ, ഇന്നവളുടെ മകനാണോ എന്ന് ചോദിച്ചു. ആ ഉമ്മാനെ കുറിച്ച് നല്ല അഡ്രസ് അല്ല അവിടെ ഉണ്ടായിരുന്നത്. ഇന്ന ആളുടെ മകൻ എന്ന് പറഞ്ഞാൽ അവിടെ നിർത്താമായിരുന്നു. അപ്പൊ ചോദിച്ചു, ഇന്നവളുടെ മകനാണോ? ഉമ്മയുടെ പേര് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പൊ അല്ലാഹു തആല പറഞ്ഞു, ലാ യസ്ഖർ ഖൗമുൻ, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ. മഹാന്മാരായ സ്വഹാബികളുടെ സംഭാഷണം, അവര് ജാഹിലിയ്യത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വരുന്ന കാലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഇസ്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം, ദീനിന്റെ നിയമങ്ങൾ മനസ്സിലാക്കുന്ന കാലം, അവരിൽ നിന്ന് പിഴവ് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയത്തോതി തിരുത്തി കൊടുക്കുകയാണ്. അറിയുമോ, ലാ യസ്ഖർ ഖൗമും മിൻ ഖൗമിൻ, ഒരാളും ഒരാളെയും കുറ്റപ്പെടുത്തല്ലേ.
പത്രത്തിൽ വന്ന വാർത്തകൾ ശരിയാണെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് പെണ്ണിനോട് പറയുന്നു, നിനക്ക് നിറം പോരാ, നീ എൻ്റെ കൂടെ ജീവിക്കണ്ടെന്ന്.
ആ ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പാലിക്കേണ്ട ചില ശ്രദ്ധകളുണ്ട്.
അള്ളാഹു നിശ്ചയിച്ചതുപോലെയാണ് ഓരോരുത്തരുടെയും അവസ്ഥ. നമ്മുടെ ആരുടെയും നിറം നമ്മൾ തെരഞ്ഞെടുത്തതല്ല, നമ്മുടെ ആരുടെയും നീളം നമ്മൾ തെരഞ്ഞെടുത്തതല്ല, നമ്മുടെ ആരുടെയും സൗന്ദര്യമോ സൗന്ദര്യക്കുറവോ നമ്മൾ തെരഞ്ഞെടുത്തതല്ല. നമ്മളിൽ നമുക്കതിൽ ഒരു റോളുമില്ല. ആണായി പെണ്ണായി ജനിക്കണമെന്ന് തീരുമാനിച്ചത് നമ്മളല്ല. നമ്മുടെ ജന്മദിനം തീരുമാനിച്ചത് നമ്മളല്ല. നമ്മുടെ ജന്മനാട് തീരുമാനിച്ചത് നമ്മളല്ല. നമ്മുടെ വാപ്പയെ തീരുമാനിച്ചത് നമ്മളല്ല. നമ്മുടെ ഉമ്മയെ തീരുമാനിച്ചത് നമ്മളല്ല.
നമ്മുടേതെന്ന് നമ്മൾ പറയുന്നത് മുഴുവനും ഗിവൺ ബൈ അള്ളാഹ്, അള്ളാഹു നൽകിയതാണ്. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ പറയും?
എനിക്ക് എന്റേതെന്ന് പറയുന്നതൊന്നുമില്ല. ഇത് മുഴുവനും അള്ളാഹുവിൽ നിന്ന് ലബ്ധമായതാണ്, അള്ളാഹുവിൽ നിന്ന് ലഭിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെയും കുറ്റം പറയരുത്. നിങ്ങളിൽ ന്യൂനതകളുണ്ട്, എല്ലാവരിലും ന്യൂനതകളുണ്ട്. മഹാനായ അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു അതാ അവിടുത്തെ വിചാരങ്ങളുടെ ഉന്നതിയിൽ എത്തുന്നതിന് മുമ്പ് മഹാനായ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. യബ്ന സൗദാ, അല്ലയോ കറുമ്പിയുടെ മോനെ,
കറുത്തവളുടെ മോനെ എന്ന്. കളവൊന്നുമല്ല പറഞ്ഞത്. ബിലാൽ റളിയല്ലാഹു അൻഹു തന്നെ കറുത്തയാളാണ്,
ആഫ്രിക്കൻ അടിമയാണ്. എന്നിട്ടും അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു വിളിച്ചു. ഒരു ചൂടായ സമയത്ത് മനുഷ്യന്മാരല്ലേ, വിളിച്ചു. ഫലമ്മാ ശകാ ബിലാലുൻ ഇലാ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിലാൽ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവലാതി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗിഫാർ ഗോത്രത്തിന്റെ നേതാവായിരുന്ന സുന്ദരനായിരുന്ന അബൂദർ തങ്ങളെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, ശതംത ബിലാലൻ, നീ ബിലാലിനെ ചീത്ത പറഞ്ഞോ അബൂദർറേ? വഅയ്യർതഹു ബിസവാദി ഉമ്മിഹി, കറുത്ത ഉമ്മ എന്ന് നീ പറഞ്ഞോ മോനെ?
ഖാല നഅം, അങ്ങനെ പറഞ്ഞുപോയി. ഹസിബ്തു അന്നഹു ബഖിയ ശൈഉൻ മിൻ കിബ്രിൽ ജാഹിലിയ്യ,
വിവരമില്ലാത്ത കാലത്തെ അഹംഭാവത്തിന്റെ ശകലം അബൂദറിലുണ്ടോ? എന്തു പറ്റിപ്പോയി എന്ന് ചോദിച്ചു. അപ്പോൾ അബൂദർ തങ്ങൾക്ക് ബോധ്യമുണ്ടായി, അബൂദർ തങ്ങൾക്ക് ബോധ്യമുണ്ടായി എന്താണ് എൻ്റെ അടുക്കെന്ന് പറ്റിയത് തെറ്റായി പോയി എന്ന്. അബൂദർ റളിയല്ലാഹു അൻഹു അവിടുത്തെ മുഖം നിലത്തേക്ക് വെച്ചു. ഫഅൽഖാ അബൂദറിൻ ഖദ്ദഹു അല തുറാബ്.
അബൂദർ റളിയല്ലാഹു അൻഹു മുഖം നിലത്തിങ്ങനെ ചേർത്ത് വെച്ചു. സുമ്മ ഖാല,
എന്നിട്ട് പറഞ്ഞു, ബിലാലെ, ലാ അർഫഉ ഖദ്ദി, ഞാൻ എൻ്റെ ഈ മുഖം ഉയർത്തില്ല, ഹത്താ യത്അ ബിലാലുൻ, ബിലാലിന്റെ കാലുകൊണ്ട് എൻ്റെ ഈ കവിളത്ത് ചവിട്ടാതെ ഞാൻ ഈ മുഖം ഉയർത്തില്ല. ഓ, എത്ര വലിയൊരു സാമൂഹ്യ വിപ്ലവം! നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സോഷ്യൽ ചേഞ്ച് ഉണ്ടാക്കിയത് ഇങ്ങനെയാണ്. അല്ലയോ ബിലാൽ, വേദനിക്കണ്ട. അബൂദർ റളിയല്ലാഹു അൻഹു ഒരു നിമിഷം കൊണ്ട് മാറി. എന്നിട്ട് പറഞ്ഞു, അല്ലയോ ബിലാലേ, എന്റെ മുഖം ഞാനിതാ നിലത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഞാനൊന്ന് മാറ്റണമെങ്കിൽ ഓ ബിലാൽ, നിങ്ങൾ എൻ്റെ മുഖത്ത് ചവിട്ടിയാലേ പറ്റുള്ളൂ. നിങ്ങൾക്കറിയുമോ? അങ്ങനെ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു പകരം വീട്ടാനുള്ള അവസരം അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നൽകുകയാണ്. മക്ക വിജയത്തിന്റെ ദിവസം, മക്ക വിജയത്തിന്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയുടെ മുകളിൽ കയറ്റിയിട്ട് വിളിപ്പിച്ചു, വാങ്ക് വിളിപ്പിച്ചു ബിലാലിനെ കൊണ്ട്. Attab bin Asid bin Abil Ais എന്ന് പറയുന്ന ആള് പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ഖബള അബി ഹത്താ ലം യറ ഹാദൽ യൗം. എന്റെ വാപ്പയ്ക്ക് ഈ ദിവസം കാണേണ്ടി വരാത്തതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. എന്തേ കാരണം? ഈ അടിമയായ ബിലാലിനെ കൊണ്ട് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ അനൗൺസ്മെന്റ് നടത്തുന്നത് കാണേണ്ട ദുരന്തം എൻ്റെ വാപ്പക്കുണ്ടായില്ലല്ലോ എന്ന് മക്കക്കാരനയാൾ പറയാ. ഹാരിസ് ബിൻ ഹിഷാം ചോദിക്കുകയാണ്, അമാ വജദ മുഹമ്മദുൻ ഗൈറ ഹാദാ, മുഹമ്മദ് നബിക്ക് വേറൊരാളെ കിട്ടിയില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം? ഈ കറുത്ത ബിലാലിനെ കിട്ടിയുള്ളൂ വാങ്ങ് കൊടുപ്പിക്കാൻ, വേറെ ആരെയും കിട്ടിയില്ലേ? ഹാദൽ ഗുറാബിൽ അസ്വദ് മുഅദ്ദിന, ഈ ബിലാൽ ഇബ്നു റബാഹ് എന്ന ഈ കറുത്ത കാക്കയല്ലാതെ, നമ്മുടെ നാട്ടിലത്തെ കാക്കയല്ല, പറക്കണ കാക്ക, ഹാദൽ ഗുറാബിൽ അസ്വദ്, ഈ കറുത്ത കരിങ്കാക്കയല്ലാതെ കിട്ടിയില്ലേ വാങ്ക് കൊടുപ്പിക്കാൻ? ജാഹിലിയ്യത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഇരുട്ടിന്റെ പ്രഖ്യാപനമാണത്. വേറെ ആരെയും കിട്ടിയില്ലേ? യഥാർത്ഥത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹു അറബിക് സ്ലാങ്ങിൽ വാങ്ങ് കൊടുക്കുന്ന ആളല്ല, ഹബശ സ്ലാങ്ങിൽ വാങ്ങ് കൊടുക്കുന്ന ആളാ. നല്ല അറബിയായ വാങ്ക് മുഅദ്ദിൻ വേറെ ഉണ്ട് മക്കത്ത്. മക്കയിലെ പാരമ്പര്യ മുഅദ്ദിന്മാർ ആ മുഅദ്ദിന്റെ മക്കളാ ഇന്നും. ആ അറബിയായ അറബി സ്ലാങ്ങിലുള്ള ആൾ ബിലാൽ റളിയല്ലാഹു അൻഹു വാങ്ക് കൊടുക്കുമ്പോൾ ഒരു എത്യോപ്യൻ സ്ലാങ് ഉണ്ട്, അല്ലാഹു അക്ബർ എന്നൊരു എത്യോപ്യൻ സ്ലാങ് ഉണ്ടായിരുന്നു എന്നാണ്. ആ ബിലാൽ റളിയല്ലാഹു അൻഹു കഅബയുടെ മുകളിൽ കയറ്റി ചോദിച്ചു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഈ കറുത്ത കാക്കയല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലേ? സുഹൈൽ ഇബ്നു അംർ പറഞ്ഞു, ഇൻ യുരിദില്ലാഹു ശൈഅൻ യുഗയ്യിർ അള്ളാഹു തആല ഉദ്ദേശിച്ചാൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. അബൂ സുഫിയാൻ പറയാണ്, ഇന്നി ലാ അഖൂലു ഷൈഅൻ, ഞാനൊന്നും പറയണില്ല, എനിക്ക് യോജിപ്പുണ്ടായിട്ടല്ല, കാരണം മൂപ്പര് ഖരീബുൽ ഇസ്ലാമാണ്, ഞാനൊന്നും പറയണില്ല. അഖാഫു അൻ യുഖ്ബിറ ബിഹി റബ്ബുസ് സമാ, ആകാശത്തിന്റെ അധിപൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മുടെ ഈ സംഭാഷണമൊക്കെ പറഞ്ഞു കൊടുക്കും, അതുകൊണ്ട് ഞാനൊന്നും പറയണില്ല. ഫഅതാ ജിബ്രീലു, അപ്പോഴേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ജിബ്രീൽ വന്നു. വഅഖ്ബറഹു ബിമാ ഖാലു, അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഫദആഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വരി അബൂ സുഫിയാൻ, സുഹൈൽ ഇബ്നു അംർ, എല്ലാവരും ഇങ്ങോട്ട് വരി. ഫദആഹും വസഅലഹും അമ്മാ ഖാലു, ചോദിച്ചു, അല്ല എന്തേ? ഫഅഖറൂ, അവർ പറഞ്ഞു ശരിയാണ്, ഞങ്ങൾ അങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫഅൻസലല്ലാഹു ഹാദിഹിൽ ആയ വസജറഹും അനി തഫാഖുരി ബിൽ അൻസാബ് വത്തകാസുരി ബിൽ അംവാൽ വലിദ്റാഇ ബിൽ ഫുഖറാ. അപ്പ അല്ലാഹു തആല ഇറക്കിയ ആയത്താണ് യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ഈ മാനവികതയുടെ മഹാദർശനം, മനുഷ്യകത്തിന്റെ മഹാവ്യക്തിത്വം, ലോകഗുരുവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീതിയുടെ എല്ലാ അധ്യായങ്ങളെയും ലോകത്തിന് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മടങ്ങണം.